All Kerala Motor Driving School Instructors and Workers Association Non Political Association Iritty യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി ജോയിന്റ് ആർടിഒ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. ഡ്രൈവിംഗ് പരിശീലന മേഖല വൻകിട കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി നൽകാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുക, അശാസ്ത്രീയവും അപ്രായോഗികവുമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ നിന്നും ഗതാഗത വകുപ്പ് പിന്മാറുക, സ്വയം തൊഴിൽ ചെയ്ത് ഉപജീവനം നടത്തുന്ന ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ സംരക്ഷിക്കുക, ഡ്രൈവിംഗ് ടെസ്റ്റ് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക, 15 വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് പുതുക്കി ഡ്രൈവിംഗ് പരിശീലനത്തിന് അനുവദിക്കുക, അശാസ്ത്രീയമായ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം ഉപേക്ഷിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരിട്ടി ജോയിന്റ് ആർടിഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
4/2024 ഒരു സർക്കുലറാണ്. എന്താണ് ഈ സർക്കുലർ പ്രദാനം ചെയ്യുന്നത്? നമ്മൾ കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ മേഖലയെ ഉന്മൂലനം ചെയ്തുകൊണ്ട് സ്വകാര്യവൽക്കരിക്കുന്ന ഗൂഢലക്ഷ്യവുമായിട്ടാണ് നമ്മുടെ സർക്കാരിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ. അതിന് ശക്തമായ പ്രതിഷേധങ്ങൾ നമ്മളൊന്ന് പരിശോധിക്കണം. ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖല എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് സ്വയം തൊഴിൽ എടുത്ത് മുന്നോട്ട് നീങ്ങുന്ന ഒരു മേഖലയാണ്. നമ്മളൊന്ന് പരിശോധിക്കണം. ഇപ്പൊ ഒരു പുതിയൊരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങണമെങ്കിൽ ഏതാണ്ട് ഒരു 20 ലക്ഷം രൂപ നമുക്ക് അടിസ്ഥാനപരമായി നമുക്ക് ചെലവ് വരുന്നുണ്ട്. ഇത്രയും പൈസ ചെലവഴിച്ചിട്ടാണ് നമ്മളൊരു തൊഴിൽ മേഖലയിലോട്ട് കടന്നു വരുന്നത്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ ആനുകൂല്യങ്ങളും നമുക്ക് കിട്ടുന്നില്ല. ഇതുപോലുള്ള പീഡനങ്ങൾ മാത്രമാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് നമ്മളെല്ലാവരും കൃത്യമായി പരിശോധിക്കേണ്ടതാണ്. 1/5/2024 മുതൽ ഈ ഡ്രൈവിംഗ് സ്കൂൾ മേഖലയിലെ തന്നെ ഈ തുടച്ചു നിൽക്കുന്ന ഒരു സർക്കുലറാണ് 4/2024. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ ഈ പിന്നെ മാർച്ച് മാസം 6-ാം തീയതി ഒരു സമരം ചെയ്തു. 6-ാം തീയതി ഒരു പെട്ടെന്നൊരു തീരുമാനം, ഒരു സുപ്രഭാതത്തില് ഒരു മന്ത്രി പിന്നെ മോട്ടോർ ഗതാഗത മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്തുകൊണ്ടൊരു പ്രഖ്യാപനം നടത്തുകയാണ്. ഏതാണ്ട് 180, 120, 60 ഡ്രൈവിംഗ് ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് 50ആയി വെട്ടിച്ചുരുക്കിക്കൊണ്ട്. അപ്പൊ നമ്മളൊന്ന് പരിശോധിക്കണം. എത്രയോ കാലങ്ങളായിട്ട് പ്രാക്ടീസ് ചെയ്ത് റെഡിയായി വന്നിരിക്കുന്ന ആൾക്കാരാണ്. ഇവരെയാണ് മന്ത്രി പറയുന്നത് നാളെ മുതൽ 50 ആൾക്ക് മാത്രം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതി എന്നുള്ളൊരു പിന്നെ എന്താന്ന് അതിന് പറയേണ്ടത് ഒരു തുഗ്ലക്ക് പരിഷ്കാരം പെട്ടെന്നൊരു സുപ്രഭാതത്തില് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ വളരെ ശക്തമായ സമര പരമ്പരകൾ കൊണ്ടുവരികയും പിന്നെ രാത്രി പ്രഖ്യാപിച്ച പ്രഖ്യാപനം നേരം വെളുക്കുമ്പോഴത്തേനും അത് പിന്നെ നിലവിലെ പിൻവലിക്കേണ്ട ഒരു ഗതികേട് ഈ മോട്ടോർ വാഹന വകുപ്പിനുണ്ടാവുകയും ടെസ്റ്റ് ഡേറ്റ് എടുത്ത എല്ലാവർക്കും 180 എടുത്ത ആൾക്ക് 150 ടെസ്റ്റും 120 എടുത്ത ആൾക്കാർക്ക് 120 ടെസ്റ്റും 60 എടുത്ത ആൾക്ക് 60 ടെസ്റ്റും നടത്താനുള്ള സംവിധാനങ്ങൾ കൊണ്ടുവരാൻ നമ്മുടെ സമരത്തിന്റെ ഭാഗമായിട്ട് മാത്രം കൊണ്ടുവരാൻ പറ്റി.
ജില്ലാ പ്രസിഡന്റ് വി.പി. പൈലി ഉദ്ഘാടനം ചെയ്തു. AKMDS Iritty unit secretary Prashant സ്വാഗതം പറഞ്ഞു. എൻ.കെ. അനീഷ് അധ്യക്ഷനായി. ഇ.കെ. സോണി വിശദീകരണം നടത്തി. മുജീബ്, ബേബി തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു നല്ലൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ പോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് പലർക്കും അറിയത്തില്ല. ബുദ്ധിമുട്ടുണ്ട്. എല്ലാവർക്കും അറിയാവുന്ന കാര്യം, RC book കിട്ടുന്നില്ല, ലൈസൻസ് കിട്ടുന്നില്ല. ഇത് മാത്രമേ പലർക്കും അറിയാവുന്ന കാര്യങ്ങളുള്ളൂ.
അപ്പൊ ഇന്നത്തെ എൻ്റെ ചുമതല തന്നെ ഈ 4/ സർക്കുലർ നമ്മൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കാര്യം അതാണ്. 4/2024 സർക്കുലർ പിൻവലിക്കുക എന്നാണ് നമ്മുടെ ഇന്നത്തെ മുദ്രാവാക്യം. അപ്പൊ എന്താണ് ഈ 4/2024 സർക്കുലർ? നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KP Ganesh Kumar transport കമ്മീഷനെ കൊണ്ട് ഇറക്കിച്ച ഒരു സർക്കുലറാണ്. അത് ഒന്നാമത്തെ തന്നെ ഇതാണ്: ഇരുചക്ര വാഹനങ്ങൾ ഹാൻഡിൽ ബാർ ഗിയർ സെലക്ഷൻ സംവിധാനത്തോടു കൂടിയ ഇപ്പൊ രാജ്യത്ത് നിർമ്മാണത്തിൽ ഇല്ലാത്തതും ഇത്തരം സാങ്കേതിക വിദ്യ കാലഹരണപ്പെട്ടതും. ഇത് കൂടുതൽ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞുതരാം. ചുരുക്കി പറഞ്ഞാൽ MITയിൽ നിങ്ങൾ ടെസ്റ്റ് കൊടുക്കാൻ പാടില്ല. കാലിൽ ഗിയറുള്ള വണ്ടിക്ക് മാത്രമേ ടെസ്റ്റ് കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങളിത് നേരത്തെ തീരുമാനിച്ചാണ്. ഞങ്ങളുടെ മേഖലകളിലൊക്കെ ഞങ്ങളുടെ പഠിപ്പിക്കുന്ന ഇൻസ്ട്രക്ടർമാർ ഇത് നേരത്തെ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ നേരത്തെ മാറ്റിയ കാര്യമാണ്. ഇതിപ്പം ആകെ ബാക്കിയുള്ള നിങ്ങളുടെ മണ്ഡലമായ പത്തനാപുരത്ത് മാത്രമേ ബാക്കിയുള്ളൂ. അത് കണ്ടിട്ടാണോ നിങ്ങൾ ഈ സർക്കുലർ ഇറക്കിയെന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് ദയവായി നിങ്ങളുടെ മണ്ഡലത്തിൽ പത്തനാപുരത്ത് അത് മാറ്റാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്താൽ മതി. ഞങ്ങളിത് നേരത്തെ തീരുമാനിച്ച കാര്യമാണ് എന്നാണ് അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ പറയാനുള്ളത്.